രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. Maharaja Gold and Diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
പെരുമ്പാവൂരിൽ അനാശാസ്യം, മൂന്ന് പേർ പിടിയിലായി. പെരുമ്പാവൂർ K S R T C bus സ്റ്റാൻഡിന് സമീപമുള്ള പാരഡൈസ് ഇൻ ലോഡ്ജിൽ അനാശാസ്യം. ലോഡ്ജ് മാനേജർ അടക്കം മൂന്ന് പേർ പിടിയിലായി. അസം നൌഗാവ് സ്വദേശികളായ മൈനുൽ ഹക്ക് അമ്പത്തിരണ്ട്, ഇക്രാമുൽ ഹക്ക് ഇരുപത്തിയാറ്, മാനേജർ കാലടി മറ്റൂർ പ്ലാംകൂട്ടിൽ വീട്ടിൽ രോഹിത് ഇരുപത്തിയെട്ട് എന്നിവരെയാണ് പെരുമ്പാവൂർ എ എസ് പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം പിടികൂടിയത്. ജില്ലാ പോലീസ് മേധാവി വൈഭവ് സക്സേനയുടെ നിർദ്ദേശപ്രകാരമുള്ള ഓപ്പറേഷൻ ക്ലീൻ പെരുമ്പാവൂരിന്റെ ഭാഗമായിരുന്നു പരിശോധന. ലോഡ്ജിന്റെ അണ്ടർഗ്രൗണ്ടിലുള്ള രണ്ട് റൂമുകളിൽ നടന്ന അനാശാസ്യമാണ് പോലീസ് പിടികൂടിയത്. ഇതര സംസ്ഥാന തൊഴിലാളികളായ യുവതികളായിരുന്നു ഇരകൾ. ലോഡ്ജിൽ സ്ഥിരമായി അനാശാസ്യം നടക്കുന്നുണ്ടെന്ന രഹസ്യവിവരത്തെ തുടർന്ന് ലോഡ്ജ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നിരീക്ഷണത്തിലായിരുന്നു. ഞായറാഴ്ച പകൽ പന്ത്രണ്ട് മണിയോടുകൂടിയായിരുന്നു പരിശോധന. ലോഡ്ജ് മാനേജറുടെ അറിവോടുകൂടിയായിരുന്നു അനാശാസ്യ പ്രവർത്തനങ്ങൾ നടത്തി വന്നിരുന്നത്. മൂന്ന് മാസം മുമ്പ് K S R T C പരിസരത്ത് അനാശാസ്യം നടത്തി പിടികൂടിയ ലോഡ്ജുകൾ ഇതുവരെ തുറന്നിട്ടില്ല. NEWS bureau, Perumbavoor.